ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനം ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കുന്നമംഗലം നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറിയും മുൻ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അഹമ്മദ് കുട്ടി അരയങ്കോട് ഹൈക്കോടതിയിൽ നൽകിയ റിട്ട് ഫയലിൽ സ്വീകരിച്ച് പഞ്ചായത്ത് വാർഡ് വിഭജനം സംബന്ധമായ നടപടികൾ മറ്റൊരു ഉത്തരവ് വരെ സ്റ്റേ ചെയ്യുകയായിരുന്നു.
അശാസ്ത്രീയവും മാനദണ്ഡങ്ങൾ പാലിക്കാതെ നടത്തിയ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനമാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനം ഡീലിമിറ്റേഷൻ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധവും സ്വജനപക്ഷപാതപരവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് കാണിച്ച് കുന്നമംഗലം നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അഹമ്മദ് കുട്ടി അരയങ്കോട് അഡ്വക്കേറ്റ് VK Rafeeq മുഖേന ഹൈക്കോടതിയിൽ നൽകിയ റിട്ട് ഫയലിൽ സ്വീകരിച്ച കോടതി പഞ്ചായത്ത് വാർഡ് വിഭജനം സംബന്ധമായ നടപടികൾ മറ്റൊരു ഉത്തരവ് വരെയാണ് സ്റ്റേ ചെയ്തത്. കോടതി നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ തുടർ പ്രവർത്തനം നടത്താൻ പാടുള്ളൂ എന്ന് ഉത്തരവിൽ പറയുന്നു. കമ്മീഷന്റെ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയും പ്രകൃതിദത്തമായ അതിരുകളില്ലാതെയുമാണ് പല വാർഡുകളുടെയും രൂപീകരണമെന്നും നിലവിൽ രൂപീകൃതമായ വാർഡുകളും വാർഡിലെ വീടുകളുടെ എണ്ണവും ഡീലിമിറ്റേഷൻ നിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നും ഇതിൽ വലിയ അന്തരമുണ്ടെന്നും ഭൂപടത്തിൽ ശരിയായ രൂപത്തിലല്ല വാർഡുകളുടെ സ്ഥാനങ്ങൾ രേഖപ്പെടുത്തിയതെന്നും ഹർജിക്കാരൻ വാദിച്ചു. മാത്രമല്ല, പല വാർഡുകളും കിലോമീറ്ററോളം ദൂരമുണ്ട്. വൈകൃതമായ വാർഡ് രൂപീകരണം ജനങ്ങൾക്കേറെ പ്രയാസകരവും ഗ്രാമസഭാ പങ്കാളിത്തവും വികസന പ്രവർത്തനങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ഹർജിക്കാരൻ വാദിച്ചു. News bureau, NIT.